നമസ്കാരം. അധോവായുവും ആരോഗ്യവും എന്ന വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സസ്തനികളും മറ്റു ചില ജന്തുക്കളും മലാശയത്തിലൂടെ പുറന്തള്ളുന്ന ദഹനപ്രക്രിയയിലെ ഉപോൽപ്പന്നങ്ങളായ വാതകങ്ങളുടെ മിശ്രിതമാണ് അധോവായു എന്ന് അറിയപ്പെടുന്നത്. വളി, പൊറി, കുശു, അമിട്ട്, ഊച്ച്, കുശുക്ക്, നസ്കതു, മുശുക്ക് തുടങ്ങി നിരവധി നാമങ്ങളിൽ പ്രാദേശികമായി ഇതറിയപ്പെടുന്നുണ്ട്. പല വിധത്തിൽ വയറ്റിൽപ്പെട്ടു പോകുന്ന വാതകങ്ങളാണ് ഇങ്ങനെ പുറത്തു പോകുന്നത്. ഇതിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ കുടിക്കുമ്പോഴോ ഉള്ളിൽപ്പെടുന്നതോ രക്തത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതോ ഭക്ഷണം ദഹിക്കുമ്പോൾ പുറത്തു വരുന്നതോ ആയിരിക്കാം. മലം വൻകുടലിൽ നിന്ന് മലാശയത്തിലേക്ക് എത്തുന്നതിനെ സഹായിക്കുന്ന പെരിസ്റ്റാൾട്ടിക് പ്രക്രിയയിലൂടെ തന്നെയാണ് അധോവായുവും മലാശയത്തിലെത്തുന്നത്. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങളാണ് അമിതമായി അധോവായുവും അഥവാ അല്ലെങ്കിൽ ഏമ്പക്കം തുടങ്ങിയ കാര്യങ്ങൾക്ക് പ്രധാനമായും കാരണമെന്ന് ലളിതമായിട്ട് പറയാം. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സൊസൈറ്റി അവരുടെ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ഒരു വ്യക്തി പ്രതിദിനം ശരാശരി 0.6 തുടങ്ങി 1.8 ലിറ്റർ വാതകം ഉൽപ്പാദിപ്പിക്കുന്നുവെന്നാണ്. ഈ പഠനമനുസരിച്ച് ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഈ കുടലിൽ വാതകം പ്രതിദിനം 12 തുടങ്ങി 25 തവണ വരെ കടന്നു പോകുന്നുവെന്നാണ് പറയുന്നത്. ഈ വാതകം രണ്ട് രൂപങ്ങളിലൂടെ പുറത്തു വരുന്നു. ഒന്നുകിൽ ഒരു അധോവായു അല്ലെങ്കിൽ ഏമ്പക്കം. അധോവായു പുറന്തള്ളുന്നത് നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണെന്നും അത് വയറ് വീർക്കുന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അധോവായു നന്നായി തീപിടിക്കുന്നതാണ്. അധോവായുവും വയറിൽ നിന്നും വരുന്ന ഗ്യാസുകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഫ്ലാറ്റോളജി. ഇത് പഠിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് ഫ്ലാറ്റോളജിസ്റ്റ് എന്നും പറയും. അധോവായുവിൻ്റെ ഘടന നോക്കാം. ദഹനപ്രക്രിയ അനുസരിച്ച് അധോവായുവിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരും. എന്നിരുന്നാലും 20 തുടങ്ങി 80% വരെ നൈട്രജൻ, 10 തുടങ്ങി 50% വരെ ഹൈഡ്രജൻ, 10 തുടങ്ങി 30% വരെ കാർബൺ ഡയോക്സൈഡ്, 10% വരെ ഓക്സിജൻ, 10% വരെ മീഥൈൽ, വളരെ ചെറിയ അളവിൽ സൾഫർ ഡയോക്സൈഡ്, മറ്റ് ഓർഗാനിക് സംയുക്തങ്ങൾ എന്നിങ്ങനെയാണ് അധോവായുവിൻ്റെ ഘടന. ദുർഗന്ധം ഉണ്ടാവുന്നത് മീഥേൻ, സൾഫർ ഡയോക്സൈഡ്, ഇൻഡോൾ സ്കാറ്റോൾ എന്ന് പറയുന്നത് രണ്ടും ഇറച്ചി ദഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസുകളാണ്. പിന്നെ മെത്തനേത്തിയോൾ, ഡൈമെത്തേൽ സൾഫൈഡ്, അത് രണ്ടും സൾഫർ സംയുക്തങ്ങളാണ്. അമീനുകൾ, ഫാറ്റി ആസിഡുകൾ എന്നിവയാണ് ദുർഗന്ധമുണ്ടാക്കുന്നവ. ദുർഗന്ധമുള്ള ഘടകങ്ങൾ അധോവായുവിൽ 1% താഴെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സൾഫർ സംയുക്തങ്ങളാണ് കൂടുതൽ ദുർഗന്ധമുണ്ടാക്കുന്നത്. ദുർഗന്ധത്തിൻ്റെ തോത് നമ്മുടെ ആരോഗ്യത്തെയും കഴിച്ച ആഹാരത്തെയും ആശ്രയിച്ചിരിക്കും. ശബ്ദത്തെ നോക്കാം. അധോവായുവിൻ്റെ പ്രത്യേകതകളിലൊന്ന് അതിൻ്റെ ശബ്ദമാണ്. അധോവായു പുറന്തള്ളുമ്പോഴുണ്ടാകുന്ന ശബ്ദം വയറ്റിനകത്തെ വായുവിൻ്റെ മർദ്ദം മൂലമാണ് ഉണ്ടാകുന്നത്. മലദ്വാരത്തിലെ സ്ഫിങ്ക്റ്റർ പേശിയുടെ കമ്പനം മൂലവും ചിലപ്പോഴൊക്കെ പൃഷ്ഠം അടഞ്ഞിരിക്കുന്നത് മൂലവുമാണ് ശബ്ദമുണ്ടാകുന്നത്. ശബ്ദമില്ലാത്ത അധോവായുവിനെ കുശു എന്നാണ് വിളിക്കാറുള്ളത്. ഗന്ധത്തിൻ്റെ കാര്യങ്ങളെ നോക്കാം. അധോവായുവിന് മണം നൽകുന്നത് അതിലെ സൾഫർ സാന്നിധ്യമാണ്. അമിത ദുർഗന്ധത്തോടു കൂടിയാണ് വായു വിസർജിക്കപ്പെടുന്നതെങ്കിൽ അനുമാനിക്കാം നമ്മുടെ ശരീരത്തിന് ഫൈബർ ലെവൽ കൃത്യമായ അളവിൽ ലഭിക്കുന്നുണ്ടെന്നും ദഹനപ്രക്രിയയ്ക്ക് ആവശ്യമായ നല്ല ബാക്ടീരിയകൾ യഥേഷ്ടമുണ്ടെന്നും. ഇനി അസഹനീയ ദുർഗന്ധമാണെങ്കിൽ മനസ്സിലാക്കാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ഹൈഡ്രജൻ സൾഫൈഡ് ഗ്യാസ് അമിതമായി ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന്. വിസർജ്യവായു അമിത ദുർഗന്ധത്തോടു കൂടിയാണെങ്കിൽ ഉറപ്പിക്കാം ആന്തരിക ഉദരപ്രവർത്തനം ആരോഗ്യകരമായും കൃത്യമായും നടക്കുന്നുവെന്ന്. വിവിധയിനം അധോവായുക്കളെ നോക്കാം. വലിയ ശബ്ദത്തോടു കൂടിയത്, ദുർഗന്ധമുള്ളത് എന്നിങ്ങനെ അധോവായു പല തരത്തിലുണ്ട്. ഇവ ഓരോന്നും വ്യക്തിയുടെ അപ്പോഴത്തെ ആരോഗ്യനിലയെയും ദഹന സംവിധാനത്തെയും അടിസ്ഥാനമാക്കിയിരിക്കും. ഒന്ന്, ദുർഗന്ധമുള്ള അധോവായു. ആർത്തവ സമയത്ത് പലപ്പോഴും ദുർഗന്ധമുള്ള അധോവായു ആയിരിക്കും പുറത്തു വരികയെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഈ സമയത്ത് ഈസ്ട്രജൻ തോത് ഉയരുകയും ഗർഭപാത്രം പ്രോസ്റ്റാഗ്ലാൻഡിനസ് എന്ന കെമിക്കലുകൾ പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഫലമായി ദഹനത്തെ സംബന്ധിക്കുന്ന ബാക്ടീരിയകളിൽ മാറ്റം വരുന്നത് അധോവായുവിന് ദുർഗന്ധമുണ്ടാക്കും. രണ്ട്, ദുർഗന്ധമില്ലാത്ത അധോവായു. നാം വിഴുങ്ങുന്ന വായു പുറത്തേക്ക് വരുന്നതാണ് ഇത്. നമ്മുടെ വായിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങളിലൂടെയൊക്കെ അകത്തേക്ക് കയറുന്ന വായുവാണിത്. കാർബൺ കലർന്ന പാനീയങ്ങൾ, സോഡ എന്നിവ കുടിക്കുന്നത് വഴിയോ ബബിൾ ഗം ചവയ്ക്കുന്നത് വഴിയോ ഉള്ളിലേക്ക് പോകുന്ന വായു മലദ്വാരത്തിലൂടെ പിന്നീട് പുറത്തു വരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ വലിച്ചു വാരി തിന്നാതെ പതിയെ വായ മൂടി ചവയ്ക്കുന്നതും ബബിൾ ഗം, കാർബൺ കലർന്ന പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതും ഈ അധോവായു പ്രവാഹത്തെ കുറയ്ക്കും. പുകയുന്ന അധോവായുവാണ് മൂന്നാമത്തേത്. പോകുന്ന വഴിക്ക് മലദ്വാരത്തിലടക്കം പുകച്ചിലുണ്ടാക്കുന്ന ഇത്തരം അധോവായു എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലമുണ്ടാകുന്നതാണ്. മുളകിലെ ഘടകമായ ക്യാപ്സൈക്കിനെ ശരീരം തിരിച്ചറിയുന്നതാണ് ഈ അധോവായുവിന് കാരണമാകുന്നത്. ഇത് ചിലപ്പോൾ അതിസാരം ഉണ്ടാക്കാം. എരിവുള്ള ആഹാരം കുറച്ചും നാരുകളടങ്ങിയ ഭക്ഷണം കൂട്ടിയും ഈ അധോവായുവിന് ശമനമുണ്ടാക്കാം.
4, ക്ലസ്റ്റർ അധോവായു. നിശ്ചിത ഇടവേളകളിൽ ഇടയ്ക്കിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ അധോവായു ഒരു ദിവസം മുഴുവൻ നീണ്ടെന്നു വരാം. പയർവർഗ്ഗങ്ങൾ, ബീൻസ്, പച്ച ഏത്തയ്ക്ക പോലുള്ള ചില ഭക്ഷണങ്ങളാണ് ക്ലസ്റ്റർ അധോവായുവിന് കാരണമാകുന്നത്. ഉയർന്ന ഫൈബർ തോതുള്ള ഭക്ഷണത്തിൽ ഇനുളിൻ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്നത് വയറിനുള്ളിലെ ആരോഗ്യകരമായ ബാക്ടീരിയയ്ക്ക് ഉത്തേജനമേകി ക്ലസ്റ്റർ അധോവായുവിലേക്ക് നയിക്കാം. 5, അധോവായുവിനൊപ്പം വയറുവേദന. ചില സമയത്ത് അധോവായുവിനൊപ്പം വയറുവേദനയും അസ്വസ്ഥതയും തോന്നാറുണ്ട്. ഇത് പാലുൽപ്പന്നങ്ങൾ, ഗ്ലൂട്ടൺ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ മൂലം ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥത കൊണ്ടാണ്. 6, അധോവായുവും മലബന്ധവും. ആവശ്യത്തിന് ഫൈബർ കഴിക്കാത്തവർക്ക് മലബന്ധം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഫൈബർ തോത് കൂടിപ്പോയാലും പ്രശ്നമാണ്. പ്രതിദിനം 25 മുതൽ 29 വരെ ഗ്രാം ഡയറ്ററി ഫൈബറാണ് ഒരാൾക്ക് ആവശ്യമെന്ന് പറയപ്പെടുന്നു. ഇതിൽ കുറഞ്ഞാലും കൂടിയാലും വയറിൽ ഗ്യാസ്, വേദന, മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. മലബന്ധം അകറ്റാനായി കൂടുതൽ വെള്ളം കുടിക്കാവുന്നതാണ്. ഗ്യാസ് കുറയ്ക്കാനുള്ള ഭക്ഷണശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ, ബ്രോക്കോളി എന്നിവ പോലുള്ള ഭക്ഷണങ്ങൾ അമിതമായി പതിവ് ഭക്ഷണത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വൈൻ, ബിയർ, മദ്യം എന്നിവയിൽ സൾഫർ കൂടുതലാണ്. അതിനാൽ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ കുടിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കണം. അമിതമായി വായുവിന് കാരണമാകുന്ന നുരയുന്ന പാനീയങ്ങൾ, ച്യൂയിങ്കം, ഹാർഡ് കാൻഡികൾ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ഏത് ഭക്ഷണവും സാവധാനം നന്നായി ചവച്ചരച്ച് വേണം വിഴുങ്ങാൻ. അത് വായു ഉള്ളിലേക്ക് വിഴുങ്ങുന്നതിനെ കുറയ്ക്കുന്നതാണ്. ബീൻസും പയറുവർഗ്ഗങ്ങളും മുൻകൂട്ടി കുതിർത്തു വെച്ച് കഴിച്ചാൽ ഗ്യാസ് കുറയുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഗ്യാസ് ഉണ്ടാക്കുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കും. ശരിയായ രീതിയിലുള്ള ദഹനമില്ലായ്മ, അനാരോഗ്യകരമായ ആഹാര രീതി, അസമയത്തുള്ള ഭക്ഷണം എന്നിവയെല്ലാം അധോവായു ഉണ്ടാക്കുന്നതിന് കാരണങ്ങളാണ്. കൂടുതൽ ശാരീരികമായി അധ്വാനിക്കുന്നതും പതിവായി വ്യായാമം ചെയ്യുന്നതും ഗ്യാസ് കുറയ്ക്കാൻ വളരെയധികം ഗുണം ചെയ്യും. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് അധോവായു കടന്നു പോകുന്നത് കുറയ്ക്കാൻ കഴിയും. മുട്ട, മത്സ്യം, ചീര, വെള്ളരിക്ക, തക്കാളി, മുന്തിരി, തണ്ണിമത്തൻ, മാംസം തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണം. അധോവായുവിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ചമോമൈൽ, പെപ്പർമിൻറ്റ് ചായ, അയമോദക വെള്ളം, മിൻറ്റ് ടീ എന്നിവ കുടിക്കാവുന്നതാണ്. കാർബൺ അധിഷ്ഠിത ഗുളികകൾ അധോവായു കുറയ്ക്കാൻ നല്ലതാണ്. പഞ്ചസാര ദുർഗന്ധമുള്ള അധോവായു ഉണ്ടാക്കും. അതിനാൽ പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ അധികം കഴിക്കുന്നത് കുറയ്ക്കുക. ബാക്ടീരിയയാൽ ദഹനം നടന്നു കഴിയുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടും. അതിനാൽ വായു പുറത്തേക്ക് വരുമ്പോൾ വല്ലാത്ത ശബ്ദവും മണവും അനുഭവപ്പെടും. ഇതൊഴിവാക്കാൻ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് അകത്ത് ചെല്ലുന്നത് കുറയ്ക്കുക. സോഡയാണ് കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന സ്രോതസ്സ്. സോഡ അടങ്ങിയ പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. അന്നജം ധാരാളം അടങ്ങിയ ഉരുളക്കിഴങ്ങ്, ധാന്യങ്ങൾ എന്നിവ വായു നന്നായി ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. അതിനാൽ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക.
പുകവലി അധോവായുവിന് കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. പുകവലിയിലൂടെ ഉപയോഗശൂന്യമായ വായു ശരീരത്തിൽ അടിഞ്ഞുകൂടും. ഇത് അധോവായുവായി പുറത്തേക്ക് വരും. അധോവായു ശ്വസിക്കുന്നതിൻ്റെ ഗുണങ്ങളെ നോക്കാം. മനുഷ്യൻ്റെ വിസർജ്യ വായു ശ്വസിക്കുന്നവർക്കും അനേക തരം ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്തരം രൂക്ഷഗന്ധങ്ങൾ ശ്വസിക്കുന്നതിലൂടെ മാരക രോഗങ്ങളുടെ പിടിയിൽ നിന്ന് പോലും ഒരു പരിധിവരെ രക്ഷപ്പെടുകയും ദീർഘായുസോടെ ജീവിക്കുകയും ചെയ്യുമെന്ന് ആധുനിക ശാസ്ത്രം വിവരിക്കുന്നുണ്ട്. ഇത്തരം ഗന്ധശ്വസനത്തിലൂടെ ശരിപ്പെടുന്ന ഒരു രോഗമാണ് ഡിമെൻഷ്യ. ശരീരത്തിൽ എൻസൈം എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതേപോലെ തന്നെ ഈ രോഗത്തിൻ്റെ ഉന്മൂലകാരകനായി ഹൈഡ്രജൻ സൾഫൈഡ് പ്രവർത്തിക്കുന്നു എന്നതാണ് അതിനുള്ള കാരണം. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.